വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ.
തൊടുപുഴയിലെ ബേക്കറിയിലേക്ക് സെയിൽസ് ആൻഡ് സർവീസിങ്ങിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ലേഡീസ് ആൻഡ് ജെൻസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number seven three zero six zero double two four double seven.
നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക.
കോഴിക്കോടുള്ള പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് നിയമനം. ഒഴിവുകൾ: വാർഡ് ബോയ്സ്, പ്രായപരിധി ഇരുപത് മുതൽ മുപ്പത്തഞ്ച് വയസ്സ്. ഫീമെയിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ്, പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ്. Security guards, male or female vacancy, പ്രായപരിധി മുപ്പത് മുതൽ അമ്പത് വയസ്സ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine six five six double five double nine double seven. തൃപ്പൂണിത്തുറയിലെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിലേക്ക് പാചകത്തിനായി സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ. വിളിക്കേണ്ട phone number double nine four seven six one four two four five. Ernakulam കലൂരിലെ ഹിബ വെൽനസ് സെൻറ്ററിലേക്ക് ലേഡി സ്പാ തെറാപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിളിക്കേണ്ട phone number seven zero one two four zero five three six two. Kozhikode ladies ഹോസ്റ്റലിലേക്ക് താമസിച്ച് ജോലി ചെയ്യുന്നതിന് വനിതാ കുക്കിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ലഭിക്കും. വിളിക്കേണ്ട phone number nine zero seven two double zero two nine one two. കോട്ടയത്തുള്ള ladies സലൂണിലേക്ക് റിസപ്ഷനിസ്റ്റിനെയും lady ബ്യൂട്ടീഷ്യനെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine four nine five nine five six four three nine. Kochi Kolenchery ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഗ്രീൻ വാലി മിനറൽ വാട്ടർ കമ്പനിയിലേക്ക് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ വർക്കർ തസ്തികയിൽ യുവതിയുവാക്കളെ ആവശ്യമുണ്ട്. സൗജന്യ താമസ സൗകര്യം ഉണ്ടായിരിക്കും. വിളിക്കേണ്ട phone number eight zero seven eight nine zero two one seven one nine seven four seven four double five four nine two. Kollam retire ചെയ്ത ടീച്ചറുടെ കൂടെ താമസിച്ച് നോക്കുന്നതിന് വിദ്യാഭ്യാസമുള്ള അമ്പത് വയസ്സിന് താഴെ പ്രായമുള്ള യുവതിയെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine double four seven zero one three five six three. Male or female സെക്യൂരിറ്റിയെ ആവശ്യമുണ്ട്. പ്രായപരിധി മുപ്പത് മുതൽ അമ്പത് വയസ്സ്. കേരളത്തിലുടനീളം ആകർഷകമായ ശമ്പളവും ആനുകൂല്യങ്ങളും ലഭിക്കും. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number triple nine five zero two eight five eight four seven nine zero two three five eight nine two five.
എറണാകുളത്തുള്ള ഭദ്ര ടെക്സ്റ്റൈൽസിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള സെയിൽസ് ഗേൾസ് ആൻഡ് ബോയ്സ് സ്ത്രീകളെ കമ്പ്യൂട്ടർ ബില്ലിങ്ങിനും സ്റ്റിച്ചിങ്ങിനുമായി ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number zero four eight four two three seven one seven one zero nine double four six zero seven one seven one zero. Seemas Muvattupuzha Tripunithura ഷോറൂമിലേക്ക് sales ഗേൾസിനെ ഉടൻ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number eight one five seven zero eight five three four eight double nine four seven six one four two four five. എറണാകുളത്തെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് താമസിച്ച് ജോലി ചെയ്യുന്നതിന് കുക്കിങ്ങിനും ക്ലീനിങ്ങിനുമായി ലേഡീസിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number eight zero eight nine double zero six eight nine four. പെരുമ്പാവൂരിലുള്ള dry fruits ഷോപ്പിലേക്ക് അക്കൗണ്ടൻറ്റ്, ബില്ലിംഗ്, സെയിൽസ് എന്നിവയിലേക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine seven four seven nine two nine two nine two.
Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.